ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാനിന്ന് ഏഹ്, ഒരു റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റീസ്റ്റോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കോഡ് സെറ്റിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അത് ഏഹ്, പെ- പെട്ടെന്ന് തന്നെ അതങ്ങ് സോൾഡ് ഔട്ട് ആയിപ്പോയി. പക്ഷേ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇന്ന് കുറച്ച് അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ ഡിസൈനുകളിലാണ് ചെയ്തിരിക്കുന്നത്. അത് റിപ്പീറ്റ് വന്നിരുന്നെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തില്ലായിരുന്നു. പുതിയ കുറേ ഡിസൈൻ വന്നതുകൊണ്ട് ആ ഒരു നാലഞ്ച് ഡിസൈൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് ആ, പുതിയ ഒരു വീഡിയോ ചെയ്യുകയാണ്. നിങ്ങൾക്ക് അടിപൊളി ഐറ്റമാണ്. ഞാൻ അതിലും നല്ല സൂപ്പർ ഡിസൈനിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റം വെച്ചാൽ അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിന്റെ ഒരു ഫസ്റ്റ് കളർ വരുന്നത്, നമ്മൾ ഡെമോയ്ക്കകത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു പയറ് പച്ചയ്ക്കകത്ത്, അടിപൊളി പയറ് പച്ചയ്ക്കകത്ത് ഒരു പോച്ചമ്പള്ളി ഡിസൈൻ ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതേ കണക്ക് തന്നെ ഇതിന്റെ ഫുൾ പ്രിന്റാണ്, നല്ല പ്രിന്റാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു ഗോൾഡിന്റെ ഒരു ബുട്ട ഇതിനകത്തെല്ലാം വരുന്നുണ്ട്. അതിന്റെ പാൻറ് വന്ന് അതേ കണക്ക് പോച്ചമ്പള്ളി പ്രിന്റിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ആ, ഇതിന്റെ ലെങ്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ പാന്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ വരുന്നത് പതിനഞ്ച് പതിനാറ് ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് വരുന്നത്. അപ്പം ഇതിന്റെ M, L, X L, double X L ഇത്രയും അളവിലാണ് ഇപ്പോൾ ഐറ്റം വന്നിട്ടുള്ളത്. ഇതിപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഞാനിത് ഈ കോഡ് സെറ്റ് സെയിൽ ചെയ്തത്. നല്ല പ്യുവർ കോട്ടൺ ആണ്. മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ കോട്ടൺ ആണ്. അത്യാവശ്യം തിക്കൊക്കെ ഉള്ള അടിപൊളി ഐറ്റമാണ്. അതിന്റെ ഒരു നാല് അഞ്ച് കളർ ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് കളറിലാണ് നമ്മൾ ഈ ഡെമോ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് നല്ലൊരു നല്ലൊരു പ്രിന്റും നല്ലൊരു ഡിസൈനുമാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം. ഇതൊക്കെയെന്ന് വെച്ചാൽ സാധാരണ വരുന്നതെന്ന് വെച്ചാൽ കൂടിയ ആ, ചുരിദാർ സെറ്റിനകത്തൊക്കെ വരുന്ന ഒരു ഡിസൈനാണ് ഈ ഡിസൈൻ. ഈ പോച്ചമ്പള്ളി പ്രിന്റും ഈ അതേ കണക്ക് ഈ ലീഫ് പ്രിന്റും ഈ ഗോൾഡ് പ്രിന്റും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടിയ ചുരിദാറിനകത്തൊക്കെ വരുന്ന ഒരു പ്രിന്റ്, നല്ല കാണാൻ നല്ല ഗ്രാൻഡ് ലുക്കുള്ള ഐറ്റമാണ്. അതേ കണക്ക് തന്നെ അതിന്റെ M, L, X L, double X L ഈ നാലളവിലാണ് നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എക്സ് എൽ അളവാണ്. അതിന്റെ ഒരു അടുത്തൊരു ഒരു ഒരു അളവ് കൂടി ഞാനൊന്ന് നിങ്ങൾക്ക് നൂത്ത് കാണിച്ചു തരാം. ഇതിന്റെ എം അളവ് തൊട്ടുണ്ട്. എല്ലാം നല്ല ഡിസൈനുകളാണ്. ഈ അഞ്ച് ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാം അടിപൊളി ഡിസൈനുകളാണ്. ഇതാണ് അതിന്റെ എം. ഇതാണ് ഉള്ളതിൽ ഏറ്റവും ചെറിയ അളവ്, എം സൈസ്. നല്ല പ്രിന്റ് ആട്ടോ, നല്ല സൂപ്പർ പ്രിന്റാണ്, അടിപൊളിയാണ്. അതിന്റെ ഈ പ്രിന്റ് എന്ന് വെച്ചാൽ ഈ ഫ്രണ്ടിലെ ഈ പോച്ചമ്പള്ളി പ്രിന്റാണ് നല്ലത്. ഗോൾഡ് ഒരു ഒരു ചെറിയ ഗോൾഡ് ബുട്ട വരുന്നുണ്ട് അതിനകത്ത്. അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഇതാണ്. അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഇതാണ്. ഇതും നല്ല സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്, നല്ലൊരു കളറാണ്. ഇതൊരു പയർ പച്ചയാണ് വരുന്നത്. ഇത് വന്നിട്ട് ഒരു ജയറാം പച്ചയാണ് വരുന്നത്. ഇത് നല്ല കളറാണ്, നല്ല സൂപ്പർ കളറാണ്. ഇതാണ് ഡബിൾ എക്സ് എൽ അളവ് വരുന്നത്. അതിന്റെ പാന്റാണിത്, ഒരു സ്ട്രൈപ്സ് വരും, സൂപ്പർ ഐറ്റമാണ്. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് കണ്ട ഇതാണ് വരുന്നത്.
അത് ഒരു സ്റ്റിൽ ഗ്രേ കളറാണ്. അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളറുകളാണ്. ഒരു steel grey colour, steel grey കളറിനകത്ത് ഒരു വൈറ്റും ഒരു ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. ഒരു സിമ്പിൾ സ്ട്രൈപ്പ് പോലെ ക്രോസ് ലൈൻ പോലെ ഇങ്ങനെ വരും. ചെറിയ ബുട്ട അതിനകത്ത് തന്നെ ചെറുതായിട്ട് വരുന്നത്, ചെറിയ ഡോട്ടുകൾ വരുന്നുണ്ട്. നല്ല ഐറ്റമാണ്. അതിന്റെ രണ്ടാമത്തെ കളർ, മൂന്നാമത്തെ കളറാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അതിനെ ഒരു നാലാമത്തെ കളറുണ്ട്, അതൊരു കാണിച്ചു തരാം. ഇതാണ് അതിന്റെ നാലാമത്തെ കളർ. അത് പെട്ടെന്ന് സാധനം വന്നപ്പോൾ പെട്ടെന്ന് അങ്ങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അത് ചെയ്യുകയാണ്. ഇത് കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു പെട്ടെന്നൊരു വീഡിയോ അങ്ങ് ചെയ്യുകയാണ്. ഇതും അതേപോലെ ഒരു ബ്ലൂവിനകത്ത് അതേ ഞാൻ ഈ ഇതിന്റെ സെയിം പ്രിന്റ് തന്നെ ഒരു ബ്ലൂ വരുവാണത്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ പാൻറ് വന്നിട്ട് സെയിം തന്നെയാണ് വരുന്നത്. പോച്ചമ്പള്ളി പ്രിന്റാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. അതിന്റെ നാലാമത്തെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഇതാണ്. അതേ കണക്ക് ഒരു ബ്ലൂ തന്നെയാണ്. ഈ ബ്ലൂവിനകത്ത് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു റോയൽ ബ്ലൂ വരും. ഇത് ഇത് ഒരു അല്ല ഇതൊരു പൊന്മാൻ നീല വരും, ഇതൊരു റോയൽ ബ്ലൂ വരും. അത് സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. എല്ലാം നല്ല ഒന്നിനൊന്നിന് മിച്ചമായിട്ടുള്ള നല്ല കോട്ടന്റെ അടിപൊളി ഐറ്റങ്ങളാണ്. അതെ, ഇതിന്റെ ഒരു എം ആണ് ഞാൻ കാണിച്ചത്. അതിന്റെ ഒരു ഡബിൾ എക്സ് എൽ കൂടി ഞാൻ കാണിക്കാം. ഇതിന്റെ സൈസിന്റെ വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഒരു നല്ല പ്രിന്റുകളാണ് കേട്ടോ. ഈ നാല് നാല് അഞ്ച് ഡിസൈൻ വന്നിരിക്കുന്നതും നല്ല സൂപ്പർ പ്രിന്റുകളിലാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ മെറ്റീരിയൽ, സൂപ്പർ കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പുമായി ബന്ധപ്പെട്ടാൽ മതി. ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമ്മൾ തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ സാധനം നമ്മൾ കൊടുക്കുന്നത്. കോട്ട് സെറ്റ് വെറും ഇരുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് വാങ്ങാവുന്നതാണ്. ഇത് കൊല്ലം ഐത്തിൽ ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷനിലാണ് ഈ സ്ഥാപനം ഉള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്നും ഈ സാധനങ്ങൾ മേടിക്കാവുന്നതാണ്. ഇരുന്നൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത് അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. കോട്ട് സെറ്റ് സൂപ്പർ ഐറ്റമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ മേടിക്കുക. വീണ്ടും നമ്മൾ ഈ ഐറ്റങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതിപ്പോൾ കുറച്ച് സാധനമേ നമ്മുടെ കയ്യിലുള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങൾ മേടിക്കാൻ നോക്കുക. Thank you.